Kochi Metro യിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് വാട്സപ്പ് ഉപയോഗിച്ചുകൊണ്ട് ടിക്കറ്റ് എടുത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ആ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിനായിട്ട് വാട്സപ്പ് ചാറ്റിൽ ചെല്ലുക, അതിനുശേഷം ഹായ് എന്ന് അയക്കുക. അങ്ങനെ അയക്കുന്ന ടൈമിൽ നമുക്ക് ഓട്ടോമേഷൻ മെസ്സേജ് വരുന്നതായിരിക്കും. Book ticket, cancel ticket, more options എന്നുള്ളതിൽ ക്യാൻസൽ ടിക്കറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവസാനത്തെ മൂന്ന് മണിക്കൂറിനുള്ളിലായിട്ട് നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസുകൾ ആക്റ്റീവ് ആയിരിക്കുന്നതിൻ്റേത് കാണിക്കുന്നതായിരിക്കും. ആക്റ്റീവ് ടിക്കറ്റ് എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ടിക്കറ്റ് നമ്പർ കാണിക്കും. അത് നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ യെസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. യെസ്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് വരുന്ന മെസ്സേജ് നിങ്ങൾ ടിക്കറ്റിനായി കൊടുത്തിരിക്കുന്ന എമൗണ്ട് എത്രയാണ് എന്നുള്ളത് അതിൽ എഴുതി കാണിക്കും. ആ എമൗണ്ട് നിങ്ങൾക്ക് റീഫണ്ട് ആവേണ്ടത് എന്നുള്ളത് ചോദിക്കുന്നതായിരിക്കും. അത് യെസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ യെസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ടിക്കറ്റ് ക്യാൻസൽ ആയിരിക്കുകയാണ്. ഇപ്പോൾ ക്യാൻസൽ ആയിരിക്കുന്ന ആ ടിക്കറ്റിൻ്റെ amount five to six working ഡേയ്സിനുള്ളിലായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് അതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നതും കാണാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് വാട്സപ്പ് ഉപയോഗിച്ചുകൊണ്ട് കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്യാനുള്ള ടിക്കറ്റ് എടുത്തവർക്ക് അവരുടെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തുകൊണ്ട് ഫണ്ട് റീഫണ്ട് ചെയ്യാൻ സാധിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.